Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോൾ അതിനൊക്കെ മുന്നിട്ട് ആദ്യമായിട്ട് തന്നെ ചാനൽ വീഡിയോസ് കാണുന്നെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തിരുമാലിനെ കാണാൻ പോണതിന്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം ഞാൻ ഇരിക്കുന്ന ജോർജിയയിൽ ഒരു ഇവന്റ് വരുന്നുണ്ട്, ഒരു ടു ഡേയ്സിൽ ഇവന്റ് വരുന്നുണ്ട്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിന്റെ വർക്ക് എനിക്കാണ് കിട്ടിയിരിക്കുന്നത്, വീഡിയോഗ്രഫി വർക്ക് എനിക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വർക്കാണ് ഇവിടുത്തെ. നമ്മളിപ്പോൾ വീഡിയോഗ്രാഫി എഡിറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തിരുമാലിനൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ട് ചുമ്മാ ഒരു വെറുതെ മീറ്റ് ചെയ്യാൻ പോകുന്ന കേട്ടോ, വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ അത് ചെറിയൊരു ചെറിയ ഒരു വീഡിയോ ആയിരിക്കും. അപ്പം നമ്മൾ തിരുമാലിനെ കാണാൻ പോകുന്ന മുന്നേ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ട് പോവാം. അപ്പോൾ ഇവിടുന്ന് ബസ് കയറി അവിടെ നിന്ന് വേണം ഫുഡ് കഴിക്കാൻ. ചേ ബസ് കയറി ഫുഡ് കഴിച്ച് അവിടെ നിന്ന് തിരുമാലിനെ കാണാനാണ് പോണേ. എപ്പോഴും നടക്കൽ തന്നെ കേട്ടോ നടക്കുള്ളൂ നസീമേ, വേറെ ഒന്നും നടക്കൂല.
ജോർജിയിൽ റിച്ച് ടീംസൊന്നും അല്ലല്ലോ.
നമ്മൾ റിച്ചിട്ട് എടാ നമ്മ കാറൊക്കെ വാങ്ങും നസീമേ, കാറൊക്കെ.
ദിവസം കഴിഞ്ഞിട്ട് B M W X series ഇവിടെ വന്നു.
എടാ ഒന്നുകൂടി പറയടാ, കേക്കണില്ല.
ഏ എടാ W
W W W W എന്താ ഡബ്ല്യു എന്ന് പറഞ്ഞു ഒറ്റടിക്ക്.
എടാ ബിയറിംഗ് വേണ്ട നമുക്ക് മാറ്റാം. അടുത്ത അടുത്ത ആഴ്ച കേട്ടോ.
റോഡിന്റെ നടുവ് കൂടെ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിക്കരുത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് മെട്രോ സ്റ്റേഷൻ ഇവിടുത്തെ. നിങ്ങൾ മെട്രോ സ്റ്റേഷന്റെ പുറം കണ്ടിട്ടില്ലല്ലോ ഡേ ടൈമിൽ. ഇതാണ് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ. ഇവിടെ ഇങ്ങനെ കാർഡ് എടുക്കണം. കാർഡ് എടുത്തിട്ട് ഇങ്ങനെ തുറക്കുമ്പോൾ വേഗം കിടക്കണം കേട്ടോ. മെട്രോ കയറി ഇറങ്ങിയിട്ട് വേറൊരു സ്ഥലത്തെത്തി. ഇത് വണ്ടി വണ്ടി വണ്ടി. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നടന്ന് വേണമെങ്കിൽ പോവാം, അല്ലെങ്കിൽ ബസ് കയറി പോവാം കേട്ടോ. നിൽക്കുന്നു അയ്യാ, ഒരു സുസുക്കി തൗസൻഡ് ആർ, സുസുക്കി തന്നെയാണ്. എൻ്റെ അമ്മോ, എന്റെ എക്സോസ്റ്റ് നോക്കിയേ. ഹലോ ഗായ്സ്, അപ്പോൾ ഇതാണ് പാലസ് കിച്ചൺ. നമ്മളിവിടെ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുന്നത്. ഇതൊരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. ഇവിടെ ഒരുവിധം എല്ലാ ടൈപ്പിലുള്ള ഇന്ത്യൻ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ നമ്മളിവിടെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരുമാലിനെ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പക്ക പക്ക ഒരു ഇന്ത്യനിലെ ഇന്ത്യയിൽ വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ഫീൽ തോന്നും. കാരണം ഇവിടെ ഏറെക്കുറെ നയൻറ്റി പെർസെൻറ്റേജ് മലയാളീസ് ആയിരിക്കും. മോസ്റ്റ്ലി എല്ലാവരും മലയാളീസ് തന്നെ ആയിരിക്കും. ബാക്കി നോർത്ത് ഇന്ത്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് നമുക്ക് ഫുഡ് കഴിക്കാം. നമ്മൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ തിരുമാലിനെ കാണാൻ പോകുന്നു പറഞ്ഞ കാര്യം ചിലപ്പോഴേ നടക്കും. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കണ ഒരു വീഡിയോ ആയിട്ട് നമുക്കിത് മാറ്റാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ പാലസ് കിച്ചണിൽ വന്നേക്കുവാണ്. അപ്പൊ ഇവിടെ ഇന്ത്യൻ റെസ്റ്റോറന്റിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഫുഡ് കഴിക്കണത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ ഫുഡ് വരുമ്പോൾ ക്ലിപ്പ് കാണിച്ചു തരാം കേട്ടോ. പക്ഷെ എന്തായാലും നമ്മൾ തിരുമാലിനെ കാണും, കാരണം നമുക്കൊരു വർക്കിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയേക്കുവാണ്. അപ്പൊ ഇതാണ് ഫുഡ്. ഇത് ബിരിയാണിയാണ്. ഇങ്ങനെ വന്നാണ് ഞാൻ ഇങ്ങനെ ആക്കി.
എന്റെ അമ്മു, ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് വരാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മെല്ലെ മെട്രോ ഒക്കെ കയറി തിരിച്ചു പോവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തിരുമാലിയുടെ അടുത്ത് പോകാനുള്ള കാര്യം കുറച്ച് പ്രശ്നമുള്ള കാരണം പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവാണ്. അപ്പോൾ മെട്രോ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയുള്ള വീഡിയോ. ജസ്റ്റ് ഈ ഒരു ചെറിയ നമ്മുടെ നാട്ടിൽ ഫുഡ് ഇവിടെയും കിട്ടുന്ന കാണിച്ചു തരാൻ കൂടി വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thanks for watching guys. അപ്പോൾ ഇനി ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്.